Hi, ഏവർക്കും നമസ്കാരം. PM Yashasvi പോർട്ടലിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 75,000 രൂപ മുതൽ 1,25,000 രൂപ വരെയാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. സംസ്ഥാനത്തിന് പുറത്ത് വിദ്യാഭ്യാസം നേടുന്നവർക്കും അതുപോലെ തന്നെ സംസ്ഥാനത്തിന് അകത്ത് വിദ്യാഭ്യാസം നേടുന്നവർക്കും ഹയർ സെക്കൻഡറി, അതുപോലെ തന്നെ CA, CMA അതുപോലുള്ള ഉന്നത കോഴ്സുകൾ പഠിക്കുന്നവർക്കും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇത് പിന്നാക്ക വികസന വകുപ്പ് നടത്തുന്ന ഒരു സ്കോളർഷിപ്പ് പ്രോഗ്രാമാണ്. ഇതിലേക്ക് പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. നിങ്ങൾ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് egrant.kerala.gov എന്ന വെബ്സൈറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ bcdd.kerala.gov എന്ന വെബ്സൈറ്റും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് വിശദവിവരങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ പിന്നാക്ക വികസന കോർപ്പറേഷനുമായി നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. ഇതിനായി കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ടാവും. നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയണം, എവിടെയെങ്കിലും കോൺടാക്ട് ചെയ്ത് അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ 04742914417 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് വിശദവിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് ലഭിക്കുന്ന ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. തീർച്ചയായും ഉപകാരപ്പെടുത്താൻ ശ്രമിക്കുക. Thank you.